അയ്യായിരം രൂപയാണ് അത്. പക്ഷേ പല കോളേജുകളും ഒക്കെ ഗ്രൂപ്പായിട്ട് വരാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അത് ആയിരം തന്നെയോ അല്ലെങ്കിൽ രണ്ടായിരത്തിലോ ആക്കണം എന്ന അഭിപ്രായം പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ മറ്റ് പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നത് മൂവായിരത്തിൻ്റെയൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ മൂവായിരത്തിൽ താഴെ രണ്ടായിരത്തിലോ ആയിരത്തിലോ രണ്ടായിരത്തിലോ തന്നെ ആക്കണം എന്നുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട് ഇമീഡിയറ്റായിട്ട് അതിലേക്ക്.
എത്ര പേര് എത്ര പേര്
ഇത് ഏകദേശം ഒരു അയ്യായിരം തൊട്ട് പതിനായിരം പേരാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ സ്റ്റേഡിയത്തിന്റെ സമീപത്താണ്, സ്റ്റേഡിയത്തിലാണോ സ്റ്റേഡിയത്തിന്റെ പുറത്താണ്?
സ്റ്റേഡിയത്തിലാണ്,
പുറത്ത് പുറത്ത് സ്റ്റേഡിയം ഗ്രൗണ്ട് ഗ്രൗണ്ട്
ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ
ഫ്രണ്ടിലുള്ള ഗ്രൗണ്ടിലാണ്.
അവിടെ ഈ അയ്യായിരം പേർക്ക് ഇതുണ്ടോ, സ്പേസ് ഉണ്ടോ?
ഉണ്ടാവും.
ഉണ്ടാവും അയ്യായിരം പേർക്ക് നിൽക്കാം. എല്ലാവർക്കും ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റും.
ഇവിടെ അനുമതിയെല്ലാം കിട്ടി, വേറെ തടസ്സങ്ങളൊന്നുമില്ല.
ഇവർ പൈസ കെട്ടി സ്ഥലം വാ- വാടകയ്ക്ക് എടുത്ത്.
വാടകയ്ക്ക് എടുത്തിട്ട് ആ രീതിയിലാണ് ചെയ്യുന്നത്. മറ്റേ വയനാട് അങ്ങനെ ആരും നടത്തരുത് നടത്തരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ പെർമിഷനോട് കൂടിയേ നടത്താവൂ എന്നുള്ളതാണ്. അപ്പോൾ പെർമിഷൻ ഈ അവസാനം ആ
പരിപാടി ഇങ്ങോട്ട് മാറ്റുമ്പോഴേ ഈ ടിക്കറ്റ് എടുത്തവർക്ക് അതിലവർ ഇവിടേക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ പണം തിരികെ
താല്പര്യമില്ലാത്തവർക്ക് റീഫണ്ട് കൊടുക്കും. പക്ഷെ ആരും ഇത് ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ആർക്കും താല്പര്യക്കുറവില്ല. പലരും പറയുന്നത് തൃശ്ശൂരായത് നന്നായി, കാരണം കേരളത്തിൻ്റെ മധ്യഭാഗത്തായി ആ തെക്കുന്നും വടക്കുന്നും എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെയുള്ളൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ വയനാട് റിസോർട്ടുകളൊക്കെ ഫുള്ളായി. അപ്പോൾ ഇപ്പോൾ പലരും ന്യൂസ് കണ്ടിട്ട് പ്രോഗ്രാം ഇല്ല എന്നുള്ള ന്യൂസ് കണ്ടിട്ട് പലരും റൂം ക്യാൻസൽ ചെയ്ത് തുടങ്ങി. അപ്പോൾ റിസോർട്ട് അസോസിയേഷനും ഭാരവാഹികളൊക്കെ എന്നെ വിളിച്ചിട്ട് ബോച്ചെ ഇത് എന്താണ് എന്നുള്ളൊരു ടെൻഷനുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം റിമി ടോമി വന്ന് വലിയ പ്രോഗ്രാം നടന്നു, പത്ത് നാൽപ്പതിനായിരം ആൾക്കാർ വന്ന് ടിക്കറ്റ് ഇല്ലാതെയായിരുന്നു. അപ്പോൾ ഈ വ്യാപാരികളുടെ എല്ലാ ബിസിനസ്സും മിനറൽ വാട്ടറൊക്കെ തീർന്ന് നല്ലൊരു കച്ചവടമാണ് വയനാട്ടിന്. പിന്നെ വയനാട് ടൂറിസം വളരെ താഴോട്ട് പോയി നിൽക്കുന്ന അവസ്ഥയിൽ ആ ടൂറിസവും കൂടെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നൊക്കെയുള്ള എല്ലാ ഉദ്ദേശത്തിലാണ് ഉണ്ടായിരുന്നത്.
സൺബേണിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ, ഏതൊക്കെ ഏത് ടീമാണ് വരാറ്?
അവിടെ മാരി ഫെരാരി ആൻഡ് അതേഴ്സ് ഒക്കെ ഫോറിനേഴ്സ് വരുന്നുണ്ട് ഇവിടെ. ആ അന്ന ബ്രിത്തെ ആൻഡ് മാരി ഫെരാരി, പിന്നെ മലയാളത്തിൻ്റെ യുവഗായിക ഗൗരി ലക്ഷ്മി ഒക്കെയുണ്ട്.
ഇതിന്റെ ഫണ്ടിൽ നിന്ന് വരുമാനത്തിൽ നിന്ന് വയനാട്ടിലേക്കുണ്ടോ?
ഇതിൻ്റെ ലാഭം നമ്മൾ നേരത്തെ പ്രോമിസ് ചെയ്ത പോലെ വയനാട്ടിലെ ലാൻഡ് സ്ലൈഡിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. അത് മുമ്പ് ഡിക്ലെയർ ചെയ്തതിലും മാറ്റമില്ല.
മേയർ ഇപ്പോ പറഞ്ഞില്ലല്ലോ, വേറെ ചോദ്യം ചോദിക്കല്ലേ?
വെയിറ്റ്, ഞാൻ എന്നോട് തന്നെ ചോദിച്ചാൽ പോരെ? ഏ
ഇപ്പൊ വി എസ് സുനിൽകുമാർ ഒന്ന് പരസ്യമായി പറഞ്ഞു, ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ
ഇതൊന്ന് ക്ലോസ് ചെയ്തിട്ട് പോരെ?
ഇത് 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 കഴിഞ്ഞിട്ട് മതി, ഇതൊന്ന് കഴിഞ്ഞിട്ട് പോരെ?
ഇതൊന്ന് ക്ലോ ഇത് ക്ലോസ് ചെയ്തോട്ടെ.
അല്ലേ? വെറുതെ ഇവ ഞാൻ ഞാൻ തന്നെ പോരെ?
ഇവരെ ഇവർ ഇരുത്തിയിട്ട് വേണം.
എന്തിനാ വെറുതെ ഇവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ചോദ്യങ്ങൾ എന്നോടാണ്. ശരി.
ഈ സെക്ഷൻ ക്ലോസ് ചെയ്തോ മേയറെ? ഈ സെക്ഷൻ
ഏ
ഈ സെക്ഷൻ കഴിഞ്ഞു.
ക്ലോസ് ചെയ്തോ?
അല്ലല്ല, ഇത് നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് വളരെ ഒരു നാല് അഞ്ച് സിറ്റികളിലെ ഇന്ത്യയിൽ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മളങ്ങനെ ആ ഒരു കണക്ഷൻ വെച്ച് അങ്ങനെ ഇതാക്കിയതാണ് നോർമലി. അല്ലെങ്കിൽ it's not easy to bring എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ വലിയൊരു അവസരമാണ്. പലരും ഇതൊക്കെ ഗോവയിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ പോയിട്ടാണ് ഈ സൺബേൺ ഓപ്പർച്യൂണിറ്റി കിട്ടുക. കേരളത്തിൽ അതും തൃശ്ശൂർ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് എല്ലാവർക്കും വലിയൊരു അവസരമാണ്. ന്യൂ ഇയർ റിലേറ്റഡ് ആയിട്ട് ഫസ്റ്റ് ടൈമാണ് ഇത് വരുന്നത്
കേരളത്തിലെ
കേരളത്തിൽ.
നേരത്തെ
ഫസ്റ്റ് ടൈം ഇൻ കേരള.
പിന്നെ ഗോവയിലുണ്ട്, വേറെയും ഒന്ന് രണ്ട് സിറ്റികളിലാണുള്ളത്.
ഗോവയിലല്ല,
ആ, ഗോവയിലുണ്ട്, ഗോവയിലുണ്ട്. അങ്ങനെയാണ്.
വിജയഹരി.
Vijay Hari വ്യാപാരി വ്യവസായി സമിതി,
വ്യാപാരി വ്യവസായി സമിതി.
Kiran, event management association, event management association Thrissur.
event management association.
Kiran. Kiran. Kiran Francis.
Kiran.
അതെ അതെ, ആറു മണി തൊട്ടിട്ട് രാത്രി. അതെ അതെ, ന്യൂ ഇയർ ഈവ് ആണ്. ന്യൂ ഇയർ അല്ല, അത് ന്യൂ ഇയറിന് പൊതുവെ ആ ഒരു തേർട്ടി ഫസ്റ്റ് തൊട്ടിട്ട് പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കാന്നുള്ളതാണല്ലോ. അപ്പോൾ പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കണതിനൊപ്പം ഇതിനൊപ്പം കാല് പൊക്കി വെച്ചൊന്ന് ഡാൻസ് കളിക്കാലോ എന്നുള്ളതാണ് ഒരു കാൽവയ്പ്. അല്ല, അത് എത്രയാ അനുവദിക്കണേ ഇവിടെ എന്നുള്ളത് അതിനനുസരിച്ചിട്ട് ചെയ്യാന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് എന്താണോ അതേ മോഡല് ചെയ്യാന്നുള്ളത്.
Okay, അപ്പോൾ okay, thank you.
Right right thank you thank you thank you thanks.
Yeah, yes, നമസ്കാരം, പറഞ്ഞോളൂ.
ആ പ്രശ്നം തീർന്നു.
ആ,
ആ പറയാം.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം.
എൻ ആർക്കിൻ്റെ കാര്യം, എൻ ആർക്ക്
എൻ ആർ, അതായത് നമ്മുടെ എൻ ആർ രാമകൃഷ്ണൻ, നമ്മുടെ ശക്തൻ തമ്പുരാൻ, ശക്തൻ സ്റ്റാൻഡ് അല്ലെങ്കിൽ ആ പരിസരവുമായി ബന്ധപ്പെട്ട് മുപ്പത് ശക്ത ശക്തൻ നഗർ മുന്നൂറ്റി മുപ്പത്താറ് ഏക്കർ സ്ഥലം, അത് നമുക്ക് യാതൊരു തരത്തിലുള്ള കാൽ കൈവെപ്പ് നടത്താൻ പറ്റാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ നമുക്ക് അവരുടെ പ്രവർത്തനം സ്തംഭിപ്പിച്ച് നമുക്കെതിരെ കേ കേസ് കൊടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
ശക്തൻ നഗർ ശക്തൻ.
നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു കേസ് അവിടെ കൊളുത്തിയിട്ട് അതിൻ്റെ എല്ലാ നിയമ തടസ്സങ്ങളും മാറ്റുകയും അദ്ദേഹത്തും നമ്മളും തമ്മിൽ ഒരു എഗ്രിമെൻറ്റ് പുതിയത് വെക്കുകയും അദ്ദേഹത്തിന് കൊടുക്കേണ്ടതായ കാശ് നമ്മൾ കൊടുത്ത് അവസാനിപ്പിച്ച ദിവസമാണിന്ന്.
ആറ് മാസത്തിനുള്ളിൽ നമ്മുടെ പുതിയ വത്സരം പുതുവത്സരം വന്ന് ആറ് മാസത്തിനുള്ളിൽ നമ്മൾ ആ ശക്തൻ നഗറിനകത്ത് പുതിയ കൺസ്ട്രക്ഷനുള്ള കൈവെപ്പ് കാൽവെപ്പ് തുടങ്ങുകയാണ്. കാരണം എന്താ, നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന മാസ്റ്റർ പ്ലാൻ തുടക്കം കുറിക്കുന്ന കുറിക്കാൻ പോവുകയാണ് ശക്തനിൽ. കാരണം അവിടെ വലിയൊരു പദ്ധതിയുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ആദ്യത്തെ ഏതെങ്കിലും ഒരു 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 സെക്ഷൻ നമ്മൾ ഒരു കമ്പോണൻറ്റ് നമ്മൾ ഏതെങ്കിലും ഒന്ന് നോക്കി അതിനകത്ത് നമ്മൾ തുടക്കം കുറിക്കും. അതും കൂടി അറിയിക്കുകയാണ്. ഇനി ഇനി ചോദിച്ചു.
സുനിൽകുമാർ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് മേയർക്ക് കൂറ് ബി ജെ പിയോട്, മേയർക്ക് കൂറ് ബി ജെ
ഏ ഏ
കൂറ് ബി ജെ പിയോടും ചോറ് എൽ ഡി എഫിലും ആണെന്നാണ്.
പിയോടാണ്.
ഇതിപ്പോൾ ആള് പിന്നല്ലേ, ഇതിന് മുമ്പും പറഞ്ഞിട്ടുള്ളതല്ലേ, പുതിയതല്ലേ. ഞാനൊരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോൾ എനിക്കതിനെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഞാൻ ക്രിസ്മസ് ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തു പോകില്ല എന്ന് തീരുമാനമെടുത്തിട്ടുള്ള ഒരാളാണ്. ആകെ കൂടി എന്നെ വിളിച്ചാൽ പോകുന്നത് ഏതാണ്? ഞാൻ ഇപ്പോൾ നിലനിൽക്കുന്ന പാർട്ടി നിധി ഇടതുപക്ഷം വിളിച്ചാൽ ഏത് സമയത്തും പോയി അദ്ദേഹം അവരുമായി പറയുന്ന ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പോകാൻ ഞാൻ താല്പര്യം കാണിച്ചിട്ടുണ്ട്. ഇന്ന് വരെ അവരാരെങ്കിലും വിളിച്ചാൽ ഞാൻ പോകും. പക്ഷേ ഇവർ എന്നെ വിളിച്ചിട്ടും ഇവിടെ വന്നിട്ട് അതിനോട് സാങ്ഷൻ ചോദിച്ചിട്ടും വരുന്നതല്ല. മാത്രമല്ല, ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? ക്രിസ്മസാണ്. ക്രിസ്മസിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടും. അതിന് സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു കേക്കും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ വീടിനകത്തേക്ക് നിങ്ങൾ കയറരുത് എന്ന് പറയുന്ന ഒരു സംസ്കാരം എനിക്കില്ല. കാരണം എന്താ, ഞങ്ങൾ ക്രിസ്ത്യ ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞങ്ങൾ സ്നേഹം പങ്കിടുന്നവരാണ്. നാല് വർഷക്കാലമായി ഞാനിവിടെ കേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഓഫീസിലും എത്തിക്കും. അതുപോലെ തന്നെ ഏതൊക്കെ തുറയിൽ സർക്കാർ സ്ഥാപനങ്ങൾ അവർക്കൊക്കെ എത്തിക്കും. ഇന്ന് വരെ അത് ഞാൻ മുടക്കിയിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ഉദ്യോഗസ്ഥന്മാരായ എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ടുണ്ട് മൊത്തം. കാരണം എന്താ, ഈ ഒരു സാമ്പത്തിക വർഷം കഴിഞ്ഞാൽ എനിക്കിനി പിന്നെ ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അത് വെച്ച് അവരെ കൂടി സ്നേഹത്തിൻ്റെ ഭാഷയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സം നടപടിക്രമമാണ് ഞാൻ ചെയ്തത്. പിന്നെ ഈ സുനിൽകുമാർ ഇപ്പോൾ എം പി ആണെങ്കിൽ എം പി ആണെന്ന് വിചാരിക്കുക. അദ്ദേഹം എന്താ ബി ജെ പിയിൽ കേക്ക് കൊടുത്താൽ മേടിക്കില്ലേ? മേടിക്കില്ലേ? എന്തുകൊണ്ട് അങ്ങനെ കാണുന്നില്ല? ഒരു കേക്ക് എൻ്റെ വീട്ടിലേക്ക് ആര് കൊണ്ടുവന്നാലും ഞാനത് വാങ്ങിക്കില്ലേ എന്നുദ്ദേശിച്ച് ഞാനിവിടെ തന്നെ ആ പ്രസ്ഥാനത്തിലൂടെ പോയിന്നാണ് ചരിത്രം. ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. അതിപ്പോൾ സുനിൽകുമാർ അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സുനിൽകുമാറിന് ഇപ്പം എന്തും പറയാം, കാരണം പുറത്താ നിൽക്കണേ. ഞാൻ ഒരു ചട്ടക്കൂടിൽ നിൽക്കുന്നതാണ്, അതും ഇടതുപക്ഷത്തിൻ്റെ ചട്ടക്കൂടിൽ ഒരുമിച്ച് വളരെ സൗഹൃദമായി ഇവിടുത്തെ പുരോഗതിക്ക് വേണ്ടി മാത്രം ഇടതുപക്ഷ പ്രസ്ഥാനം വരണമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന ഒരു മേയറാണ് ഞാൻ. അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് തെറ്റാണ്. കാരണം ഇടതുപക്ഷത്ത് നിലനിൽക്കുന്ന ഒരാളാണത് പറയണേ, ഒരിക്കലും പറയാൻ പാടില്ലാത്തതല്ലേ. കാരണം ഇന്നേ വരെ അദ്ദേഹത്തിന് എന്താണ് എന്നോട് ഇത്ര സ്നേഹമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ എലക്ഷൻ സമയത്ത് ഇതുപോലെ തന്നെ സുരേഷ് ഗോപി വന്നു, സുരേഷ് ഗോപി വന്നൊരു കേക്ക് തന്നു, അയാൾക്കൊരു ചായ കൊടുത്ത് ഇത്ര വലിയ തെറ്റാണ്. എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഈ സുനിൽകുമാർ ഒരു മേയർ, ഇടതുപക്ഷം ഭരിക്കുന്ന ഈ കോർപ്പറേഷനകത്തേക്ക് മേയർ എന്ന നിലയ്ക്ക് ഒന്ന് കാണാൻ വന്നില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു ഞാൻ ആയിരം കോടി ചെലവ് ചെയ്തിട്ടുണ്ട്, അത് മേയർ പറഞ്ഞില്ല. ഞാൻ പറയണമെങ്കിൽ എൻ്റെ അടുത്ത് വരണ്ടേ? ഞാൻ റോട്ടിലിറങ്ങി നിന്ന് പറയാൻ പറ്റൂ? ഇവിടുത്തെ മുൻ മന്ത്രിയായിരുന്ന സുനിൽകുമാർ ആയിരം കോടി ചെലവ് ചെയ്തിട്ടുണ്ടെന്ന് പറയാനുള്ള ഒരു വേദി ഉണ്ടാക്കണ്ടേ? ആകെ വന്നത് ആരാണ്? അദ്ദേഹം വന്നു. ഞാൻ അദ്ദേഹത്തിനെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളല്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറെ, എൻ്റെ രാഷ്ട്രീയം വേറെ. പക്ഷേ എൻ്റെ ഓഫീസിനകത്ത് ഒരു കാൻഡിഡേറ്റ് വന്നാൽ ഒരു സാമാന്യ മര്യാദ പിടിച്ചിരുത്തൊരു ചായ കൊടുത്തു. ഇത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സുനിൽകുമാറിന് എന്താണാവോ അങ്ങനെ തോന്നിയത്? ബാക്കി ആർക്കും പറഞ്ഞിട്ടുമില്ല, തോന്നിയിട്ടുമില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇതാണ് ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ആ അത് വളരെ ആസൂത്രിതമായിരുന്നു. അത് അത് വെറുതെ വന്ന് കയറിയതല്ല എന്നതാണ് വി എസ് സുനിൽകുമാറിന്റെ ഒരു അഭിപ്രായം.
അത് ചോദിക്കേണ്ടത് അവരോടാണ്. നിങ്ങൾ ആസൂത്രിതമായിട്ടാണോ വന്നത് എന്നത് ഉള്ളത്. ഞാൻ എൻ്റെ വീടിനകത്ത് അന്നേ ദിവസം ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. ഒരു ദിവസമെങ്കിലും സമാധാനമായി യേശു ലോകരക്ഷകൻ വരുന്നത് കാത്തു നിൽക്കുകയായിരുന്നു ഞാൻ എൻ്റെ വീട്ടിൽ. എൻ്റെ വീട്ടിൽ ഞാൻ ലോകരക്ഷകനെ കാത്തു നിൽക്കുമ്പോൾ ഇവരാരോടും ചോദിക്കാണ്ട് കയറി വന്ന എൻ്റെ വീട്ടിൽ കയറരുത്, ലോകരക്ഷകനെ കാത്തിരിക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റൂ? മനസ്സിലായോ? അപ്പോൾ അവർ വന്നു, എനിക്കൊരു കേക്ക് തന്നു, ഒരു കേക്ക് ഞാൻ അദ്ദേഹത്തിനും കൊടുത്തു. ഇതാണോ തെറ്റ്?
വർഗീസേട്ടന്റെ മനസ്സ് ബി ജെ പി ആണെന്നാണ്.
അത് അവരോട് ചോദിക്കണം. ഈ പറഞ്ഞ ആളോട് ചോദിക്കും, എവിടം കൊണ്ടാണ് എൻ്റെ ബി ജെ പി കണ്ടത്? ആരാ പറഞ്ഞേ? അവരോട് ചോദിക്കുക. എങ്ങനെയാണ് ആളോട് ചോദിക്കുക, എവിടം കൊണ്ടാണ് എൻ്റെ ബി ജെ പി കണ്ടതെന്ന് ചോദിക്കുക. എൻ്റെ പ്രവർത്തന സന്ദർഭം ഏ
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് വേണ്ടി മേയർ പ്രചാരണം നടത്തിയത് പുള്ളി പറഞ്ഞു.
എന്ത്
മേയർ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് വേണ്ടി മേയർ മേയർ പ്രചാരണത്തിന് ഇറങ്ങി നടത്തി.
ആള് തെളിയിക്കട്ടെ, വെറുതെ പറഞ്ഞാൽ പോരല്ലോ, തെളിയിക്കണം. ഞാൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതല്ല മര്യാദ. ഞാൻ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്ന് ഇന്ന് കാണുന്ന പഴയ കോർപ്പറേഷനാണോ ഇപ്പോൾ, പഴയ തൃശ്ശൂരാണോ ഇപ്പോൾ, പഴയ സിറ്റിയാണോ ഇപ്പോൾ? ആദ്യം എന്നെ ഏൽപ്പിച്ച പണി നൂറ് ശതമാനം ഫുൾഫിൽ ചെയ്യുക, ജനങ്ങൾക്ക് ഗുണകരമായ പ്രവർത്തനങ്ങളിൽ ഇടപെടുക. അല്ലാതെ കണ്ട് ഇതുപോലെ ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞു നടക്കലല്ല എൻ്റെ പണി, എൻ്റെ ഉത്തരവാദിത്തം.
വർഗീയ പാർട്ടിയായ ബി ജെ പിയോട് എന്താണ് നിലപാട്?
എന്താ
ഒരു വർഗീയ പാർട്ടിയാണല്ലോ ബി ജെ പി. അതിനോട്
ബി ജെ പി വർഗീയ പാർട്ടി, അവർ അവരുടെ വഴിക്ക് പോയിക്കോട്ടെ, ഞാൻ എൻ്റെ വഴിയിൽ. എനിക്കിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നത്, ഇടതുപക്ഷത്തിൻ്റെ പ്രസ്ഥാനവുമായി ഞാൻ മുന്നോട്ട് പോകുന്നു, അവരുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അല്ലാതെ മറ്റൊന്നും എൻ്റെ മുന്നിലില്ല.
അല്ല വർഗീസ് ചേട്ടാ, ഈ വി എസ് സുനിൽകുമാർ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് V S Sunilkumar versus M K Varghese line, അതിപ്പോ പാർട്ടി സി പി I ഇപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള പിന്തുണ പിൻവലിക്കുന്നതല്ലേ?
എനിക്കതിനെപ്പറ്റി അറിയില്ല, ഞാൻ അത്ര പഠിച്ചിട്ടില്ലേ ആ വിഷയത്തെക്കുറിച്ച്, അങ്ങനെ പഠിച്ചിട്ടില്ല.
അല്ല, സ്വാഭാവികമായിട്ട് ഈ പറയുന്ന ഈ പാർട്ടിയുടെ വി എസ് സുനിൽകുമാർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി, അദ്ദേഹം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ട്.
അതെ,
അപ്പൊ ആ അവരെ പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലേ?
എനിക്ക് അത് എന്നോട് ആരോട് ചോദിക്കും, എനിക്കറിയില്ലല്ലോ.
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വ്യക്തിപരമായ
ഞങ്ങൾ വലിയ അടുപ്പത്തിലുള്ള ആൾക്കാരാ, ഇന്നും അന്നും വലിയ അടുപ്പാ.
ഇപ്പോഴും
ഇന്നേ വരെ ആളെ എന്നോട് വന്നത് ചോദിച്ചിട്ടില്ല, നിങ്ങളോടെ പറയണല്ലോ, എന്നോട് പറയണ്ടേ? എന്നോട് പറഞ്ഞിട്ടില്ല ഇതുവരെ.
അതായത് ഈ സുരേന്ദ്രൻ വർഗീസ് മാത്രം.
കേക്ക് തന്നിട്ടുള്ള ബാക്കി ഒരു സ്ഥലത്തും പോയി ഇതേപോലെ
അത് അവരോട് ചോദിക്കണ്ട, എനിക്കറിയൂ. എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ ആളെ പുറത്താക്കാൻ പറ്റില്ല. താൻ അവിടെ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റുമോ?
അല്ല, അതിനു മുൻപ് ആർച്ച് ബിഷപ്പിന് കൊണ്ടു കൊടുത്തിരുന്നു.
ആ ആർച്ച് ബിഷപ്പിന് കൊടുത്തു, ഒരു കുഴപ്പമില്ല. വർഗീസിന് ഞാൻ ക്രിസ്ത്യാനിയല്ലോടോ, അന്ന് ക്രിസ്മസ് ആലോ ആഘോഷിക്കുന്ന ഒരാളല്ലേ, ഒന്നായി ഇടിക്കട്ടെ ഒരെണ്ണം. എനിക്ക് കോൺഗ്രസ്സുകാരും കൊണ്ടുവന്നില്ല, എൻ്റെ സ്വന്തം പാർട്ടിയിൽ നിന്നും വന്നില്ല.
ഈ വർഗീസേട്ടനോട് മാത്രം എന്താ ഈ ബി ജെ പിക്കാർക്ക് ഇത്ര സ്നേഹം?
എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ സ്വന്തം പാർട്ടിയിൽ നിന്നും എനിക്കൊരു കേക്ക് തന്നില്ല.
മേയറെ മേയറെ മേയറോട് എന്താ ബി ജെ പിക്കാർക്ക് ഇത്ര സ്നേഹം എന്താ?
എന്താ എന്താ
സുരേന്ദ്രനൊക്കെ മേയറോട് മാത്രം ഇത്ര സ്നേഹം എന്താ?
അത് അവരോട് ചോദിക്കണം, എനിക്കറിയില്ല.
മേയർ എപ്പോഴെങ്കിലും അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്റെ അടുത്ത് വരുന്നില്ല?
ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടില്ല, വരാറില്ല. ആകെ ക്രിസ്മസിനാണ് എൻ്റെ അടുത്ത് വന്നേ, പിന്നെ വന്നിട്ടൊന്നുമില്ല.
ഇതിപ്പോ വർഗീസ് ഇപ്പൊ എൽ ഡി എഫിന്റെ മേയറാണ്. ഇപ്പോൾ എൽ ഡി എഫിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പരസ്യമായി പ്രസ്താവന നടത്തി. ഈ വിഷയം എൽ ഡി എഫിന്റെ തൃശ്ശൂർ ജില്ലയിൽ ഇതിൽ വരുമ്പോൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
എന്താണ് എന്ത്?
പരസ്യമായിട്ട് പ്രസ്താവന നടത്തിയല്ലോ ഈ വി എസ് സുനിൽകുമാർ പരസ്യമായി മേയറിന് തന്നെ പറഞ്ഞല്ലോ.
എൽ ഡി എഫ് നോക്കിക്കോളും.
അത് എൽ ഡി എഫ് നോക്കേണ്ട കാര്യം ഞാനല്ലല്ലോ. ഞാൻ എൻ്റെ അടുത്ത് വന്നു, ഞാൻ നിങ്ങൾ ചോദിച്ചു, മറുപടി തന്നു.
ഇപ്പൊ എൽ ഡി എഫ് അല്ലേ മേയർ? എൽ ഡി എഫിന്റെ ഭാഗമല്ലേ?
അതെ, അത് എൽ ഡി എഫിൻ്റെ നേതൃത്വം തീരുമാനിച്ചോട്ടെ, ഞാൻ തീരുമാനിക്കേണ്ടത്.
പരിശോധിക്കണമെന്നൊരു പരിശോധിക്കണമെന്നൊരു ആവശ്യമുണ്ടോ?
അതെ, അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഞാൻ അത്ര വലിയ വില കൽപ്പിക്കുന്നില്ല വിഷയത്തിന്, ഞാൻ അതിന് വില കൽപ്പിക്കുന്നില്ല.
നിനക്കിഷ്ടമായില്ലേ?
മനസ്സിലായോ? ഞാൻ ഇത്രയേ ഉള്ളൂ.
ആരാ ആരാ ആരാ
ആ പ്രസ്താവനയോട് എനിക്ക് അത്ര വില തോന്നുന്നില്ല. കാരണം അതൊക്കെ ഒരു ബാലിശമായ കാര്യമാണ്.
അത്തരം പ്രസ്താവനകൾ സത്യത്തിൽ ഇടതുപക്ഷത്തിന്റെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, സ്വാഭാവികമായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അത് ഇടതുപക്ഷത്തിന്റെ ഇതിനെ ദുർബലപ്പെടുത്തില്ലേ?
എന്ത് അതൊക്കെ അവർ നോക്കേണ്ട കാര്യമല്ലേ.
അവരവർ നോക്കണത്.
ഞങ്ങളെ ദുർബലപ്പെടുത്തുന്നുണ്ടോ എന്നൊക്കെ അവർ തീരുമാനി അവർക്ക് കുറച്ച് അവർക്ക് പണി കൊടുക്കണ്ടേ. എൻ്റെ പണി എന്താ ഞാൻ പറഞ്ഞു. എൻ്റെ ചുമതല തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മേയറായിട്ട് എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുന്നത് വരെ ഞാൻ എൻ്റെ മനസാക്ഷിയോട് ചോദിച്ച് ഇവിടെ ഇടതുപക്ഷത്തിന് യോജിച്ച രീതിയിലുള്ള ഒരു കോർപ്പറേഷനാക്കി മാറ്റിയിട്ടുണ്ട് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതിനകത്ത് വല്ല അപാകത ഉണ്ടെങ്കിൽ അത് ചോദിക്കാം.
പക്ഷെ അത് വി എസ് സുനിൽകുമാറിന് ബോധ്യപ്പെടുന്നില്ലല്ലോ.
അത് അദ്ദേഹത്തിൻ്റെ എൻ്റെ കുഴപ്പമില്ലല്ലോ ബോധ്യപ്പെടുന്നത്. അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടോളും എന്നാ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
എപ്പോ എപ്പോ
അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും.
എന്തെങ്കിലും രാഷ്ട്രീയ ചർച്ച ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾക്കിത് ഇത് ഇത് എനിക്ക് ഞാൻ രാഷ്ട്രീയ ചർച്ചയ്ക്ക് പോകാറില്ല. ഞാൻ രാഷ്ട്രീയ ചർച്ചകൾക്ക് പോകാറില്ല.
B
ഏ
B J P B J പിയുടെ എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതാണ് അഭ്യൂഹം കേൾക്കുന്നത്, ശരിയാണോ?
ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യം, ഞാൻ ഇങ്ങനെയുള്ള എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയുള്ളവനല്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിനുണ്ട്.
ഇടതുപക്ഷത്തിന് പുറത്ത്.
അതേ ഇടതുപക്ഷമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടാ. ധൈര്യമായിട്ട് നിങ്ങൾ വിശ്വസിച്ചോളൂ. ഇപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ഒന്നേ ഉള്ളൂ, അത് ഇടതുപക്ഷമാണ്.
ആ Ticket
Okay, thank you.
അല്ല, ഇപ്പോ എന്നുള്ളൊരു വാക്കുണ്ടായില്ലേ?
Boche പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. അതായത് ആ ടിക്കറ്റ് റിസർവ് ചെയ്യുന്നത് കുറച്ച് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ.
വേറെ ഇപ്പോ എന്നുള്ളൊരു വാക്കില്ലേ?
മൂവായിരം മൂവായിരം ടിക്കറ്റോളം നമ്മൾ വ്യാപാരി വ്യവസായി അതുപോലെ തന്നെ ഈ മാറ്റ് വഴി സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു മിനിറ്റ്. ആ,
മൂവായിരം ടിക്കറ്റോളം അതൊന്ന് പറയാം.
അപ്പോൾ മറ്റേ ബോച്ചെ പറഞ്ഞതിനൊരു ഒരു ചേഞ്ച് ഉണ്ട്. ഒരു മൂവായിരം ടിക്കറ്റോളം വ്യാപാര വ്യവസായ സമിതി മുഖാന്തരം ഫ്രീ ആയിട്ട് കൊടുക്കും. ഫ്രീ കേട്ടാ.
ഓക്കെ, ഈ ഇതില് ഇപ്പോ എന്നുള്ളൊരു വാക്ക് പറഞ്ഞു മേയർ, അപ്പൊ ഇനിയിപ്പോ ഭാവിയിൽ മാറാൻ സാധ്യത.
അങ്ങനെയൊന്നും അങ്ങനെ അതെ അല്ല കേൾക്കോ, അങ്ങനെയൊന്നും ചോദിക്കല്ലടോ, മറന്ന കാലം. Okay, thank you.
thank you.